മക്കളെ, ഗുഡ് ആഫ്റ്റർനൂൺ ഓൾ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്ന് നമ്മുടെ ഇംഗ്ലീഷിന്റെ ബേസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഭയങ്കര ഈസി ആയിട്ട് നമ്മൾ ഇന്ന് മുതൽ ഇംഗ്ലീഷ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇന്ന് ഡെമോ ക്ലാസ്സാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പോൾ ആൽഫബറ്റ്സിൽ നമുക്ക് എഴുതാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ ലൈൻസ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇംഗ്ലീഷിൽ കുറേ ലൈൻസ് ഉണ്ട്. അതിൽ കുറച്ച് ലൈൻസ് നമുക്കിന്ന് നോക്കിയാലോ. ഫസ്റ്റായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ലൈനാണ് സ്റ്റാൻഡിങ് ലൈൻ. ഓക്കെ, എന്താണ് പേര്? Standing line. എങ്ങനെ പഠി വരക്കാൻ നോക്കാം. സിമ്പിളാണ് കേട്ടോ. രണ്ട് ഡോട്ട് ഇടാം, എന്നിട്ട് ഈ രണ്ട് ഡോട്ട്സ് ജോയിൻ ചെയ്യിപ്പിക്കാം. ഇതാണ് സ്റ്റാൻഡിങ് ലൈൻസ്. ഒന്നുകൂടി മാം കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് ഡോട്ട് ഇടാം, എന്നിട്ട് സിമ്പിളായിട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. ഇതാണ് സ്റ്റാൻഡിങ് ലൈൻ. സിമ്പിളല്ലേ? എല്ലാവർക്കും വരയ്ക്കാൻ അറിയാലോ സ്റ്റാൻഡിങ് ലൈന്. സ്റ്റാൻഡിങ് ലൈൻ ഇതിന്റെ പേരാണ് സ്റ്റാൻഡിങ് സ്റ്റാൻഡിങ് ലൈൻ. സ്റ്റാൻഡ് പറഞ്ഞാൽ എന്താ? നിൽക്കാം. അപ്പോൾ സ്റ്റാൻഡിങ് ലൈൻ എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ലൈൻ. ഇത് സ്റ്റാൻഡ് ചെയ്തുകൊണ്ട് കണ്ടില്ലേ, സ്ട്രൈറ്റ് ആയിട്ട് വരച്ച്, അങ്ങനെയാണ് സ്റ്റാൻഡിങ് ലൈൻ. ഇനി എന്താ സ്ലീപ്പിംഗ് ലൈൻ? നെക്സ്റ്റ് നോക്കാൻ സ്ലീപ്പിംഗ് ലൈൻ. സ്ലീപ്പിംഗ് ലൈൻ എങ്ങനെ വരക്കാം? രണ്ട് ഡോട്ട് ഇതുപോലെ ഇടണം, എന്നിട്ട് അതങ്ങ് ജോയിൻ ചെയ്യിപ്പിക്കാം. കണ്ടോ, രണ്ട് ഡോട്ട് ഇടാം, അത് ജോയിൻ ചെയ്യിപ്പിക്കാം. സിമ്പിൾ, നല്ല സിമ്പിൾ അല്ലേ സ്ലീപ്പിംഗ് ലൈൻ. സ്ലീപ്പിംഗ് ലൈൻ വെച്ചാൽ നമ്മൾ സ്ലീപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ കിടക്കും. അപ്പോൾ അതാണ് സ്ലീപ്പിംഗ് ലൈൻ അല്ലേ? ഹേ, അപ്പോൾ സ്ലീപ്പിംഗ് ലൈൻ, സ്ലീപ്പ് ചെയ്യുന്ന ലൈനാണ് sleeping line. Okay, sleeping line. അപ്പോൾ നമുക്കിന്ന് ഈ രണ്ട് ലൈനാണ് നമ്മൾ പഠിക്കുന്നത്. ഇനിയും കുറേ ലൈൻസ് ഉണ്ട് കേട്ടോ, നമുക്കൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്കിനി ഈ രണ്ട് ലൈൻസ്, സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും യൂസ് ചെയ്തിട്ട് എങ്ങനെ കുറച്ച് ലെറ്റേഴ്സ് എഴുതാൻ നോക്കാം. ഇംഗ്ലീഷ് ആൽഫബറ്റ്സ്. ആൽഫബറ്റ് എത്ര എണ്ണം ഉണ്ട്? ട്വൻറ്റി സിക്സ് അറിയാലോ, ട്വൻറ്റി സിക്സ് ആൽഫബറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും യൂസ് ചെയ്തിട്ട് കുറച്ച് ലെറ്റേഴ്സ് എഴുതി നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എഴുതുന്ന ലെറ്റർ ഏതാണ്? എൽ. എൽ എങ്ങനെ എഴുതാം നോക്കാം. എല്ലിന് ഫസ്റ്റ് രണ്ട് ഡോട്ട് ഇങ്ങനെ ഇടാം, താഴെയും ഇതുപോലെ താഴെ രണ്ട് ഡോട്ട്, മുകളിൽ ഒരു ഡോട്ട്. എന്നിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരക്കാം, അതുപോലെ തന്നെ ഒരു സ്ലീപ്പിംഗ് ലൈൻ. അപ്പോൾ എല്ലായി. ഒന്നുകൂടി നോക്കാം. രണ്ട് ലൈന് ഇങ്ങനെ വരക്കാം, താഴെ രണ്ട് ഡോട്ടും മുകളിൽ രണ്ട് ഒരു ഡോട്ടും. എന്നിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരക്കാം, ഒരു സ്ലീപ്പിംഗ് ലൈനും വരക്കാം. അപ്പോൾ നമ്മുടെ എൽ റെഡി അല്ലേ? എൽ ഈസി അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത അക്ഷരം ഏതാ നോക്കാം. നമുക്ക് ടി നോക്കാം. ടിയും ഇതുപോലെ സിമ്പിളാണ് കേട്ടോ. ടി എങ്ങനെ? രണ്ട് ഡോട്ട് മുകളിലും താഴെ ഒരു ഡോട്ട്.
മുകളിൽ മൂന്ന് ഡോട്ട് വേണം കേട്ടോ. മുകളിൽ മൂന്ന് ഡോട്ടും താഴെ ഒരു ഡോട്ടും ഇടാം. എന്നിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരക്കാം. എന്നിട്ട് ഒരു ചെറിയ സ്ലീപ്പിംഗ് ലൈൻ വരക്കാം. സിമ്പിൾ. ഒന്നുകൂടി കാണിച്ചു തരട്ടെ. ഇങ്ങനെ മുകളിൽ മൂന്ന് ഡോട്ട് ഇടാം. മുകളിൽ മൂന്ന് ഡോട്ട് കണ്ടില്ലേ? One two three, three dots ഇടാം. താഴെ ഒരു ഡോട്ടും ഇടാം. എന്നിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ ആൻഡ് ഒരു സ്ലീപ്പിംഗ് ലൈൻ. അപ്പോൾ നമ്മുടെ ടീ റെഡിയായി. റെഡി ആയില്ലേ? ഇനി നമുക്ക് ഈസി അല്ലേ? നമുക്ക് ഞാൻ നെക്സ്റ്റ് ആയിട്ട് ഏത് ലെറ്ററാണ് നോക്കണ്ടേ? നമുക്ക് അടുത്തത് ഐ നോക്കാം. I letter നോക്കാം. ഐ ഇതുപോലെ ഈസിയാണ് കേട്ടോ പഠിക്കാൻ. നമുക്ക് നോക്കാം. ഐന് മുകളിൽ മൂന്ന് ഡോട്ട് ഇടാം, താഴെയും അതുപോലെ മൂന്ന് ഡോട്ട്. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു സ്റ്റാൻഡിങ് ലൈൻ, രണ്ട് സ്ലീപ്പിംഗ് ലൈൻ. ഓക്കെ, രണ്ട് സ്ലീപ്പിംഗ് ലൈൻ അല്ലേ? ഇതാണ് I. Okay, ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ മാം. മൂന്ന് ഡോട്ട് മുകളിൽ, താഴെയും മൂന്ന് ഡോട്ട് ഇടാം. എന്നിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരക്കാം, ഒരു സ്ലീപ്പിംഗ് ലൈൻ താഴെ, അതുപോലെ ഒരു സ്ലീപ്പിംഗ് ലൈൻ മുകളിലും വരക്കാം. അപ്പോൾ എന്തായി? I ready. നമുക്കിപ്പോൾ ഏതൊക്കെ ലെറ്റേഴ്സാണ് പഠിച്ചേ? എൽ പഠിച്ചു, ടി പഠിച്ചു, ഐ പഠിച്ചു. ഇതൊക്കെ നമ്മൾ എങ്ങനെ എഴുതിയത്? നമ്മുടെ സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും യൂസ് ചെയ്തിട്ട്. സിമ്പിളല്ലേ? നമുക്കെല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾക്ക് ഇന്ന് നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഇനി ബാക്കിയെല്ലാം നമുക്ക് ലൈവ് ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ ഒക്കെ പറയണം കേട്ടോ മാമിനോട്.